എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്വർണം പൂശിയ ആനച്ചമയം ആറാം ഉത്സവ കമ്മിറ്റി സമർപ്പിച്ചു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ തന്ത്രി കണ്ഠരര് രാജീവരും കണ്ഠരര് ബ്രഹ്മദത്തനും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
kayamkulam എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ആറാം ഉത്സവ കമ്മിറ്റി സ്വർണം പൂശിയ ആനച്ചമയം സമർപ്പിച്ചു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ തന്ത്രി കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവർ നേതൃത്വം നൽകി.
ആറാം ഉത്സവ കമ്മിറ്റിയുടെ ഈ സമർപ്പണം ഭഗവാന് സമർപ്പിച്ചിരിക്കുന്നത് ഞാൻ ഏറ്റുവാങ്ങി ഭഗവാന് തന്നെ സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ആറാം ഉത്സവ കമ്മിറ്റി, എരുവ ക്ഷേത്രത്തിലെ ഈ ആറാം ഉത്സവ കമ്മിറ്റി ചെയ്ത ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. തീർച്ചയായിട്ടും അഭിനന്ദനീയമായ ഒരു കാര്യം തന്നെയാണ്. ആ ഉത്സവ കമ്മിറ്റി അംഗങ്ങൾക്ക് അവരുടെ കുടുംബത്തിലും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു മാതൃക മറ്റ് ഉത്സവ കമ്മിറ്റികളും തുടർന്ന് നടത്തേണ്ടതാണെന്നൊരു അഭ്യർത്ഥനയുണ്ട്.
ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ ബിജു, ആമ്പക്കാട് സുരേഷ്, പി ബി സുനിൽ, സന്തോഷ് വലിയാത്ത്, ഗോപാലകൃഷ്ണൻ കാർത്തിക, ശശികുമാരൻ പിള്ള, പച്ചങ്കുളത്ത് മുരളി, ഗോപു കൃഷ്ണൻ, കെ വി പ്രമോദ് കുമാർ, എം വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആറാം ഉത്സവ കമ്മിറ്റി ഇന്ന് സ്വർണം പൂശിയ ഒരു ആനച്ചമയം ഭഗവാന് സമർപ്പിച്ചു. ക്ഷേത്രതന്ത്രി കണ്ഠരര് രാജീവരും മകനും ചേർന്നാണ് സമർപ്പണ ചടങ്ങുകൾ നടത്തിയത്. കഴിഞ്ഞ മുൻ 2 വർഷത്തെ ഉത്സവ കമ്മിറ്റികൾ മെച്ചം വെച്ചിരുന്ന ഏതാണ്ട് 75,000 രൂപയോളം, അതിനുശേഷം ഇപ്പോൾ ഈ പുതിയ കമ്മിറ്റി ഏതാണ്ട് 50,000 രൂപയ്ക്ക് മേൽ മുടക്കി മൊത്തം 1,30,000 രൂപയുടെ ചെലവിലാണ് ഇത് ഭഗവാൻ സമർപ്പിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവ മതിൽക്കെട്ടിനുള്ളിലെ ഉത്സവ ചടങ്ങുകൾക്ക് ഉപയോഗത്തിന് വേണ്ടി മാത്രമായിട്ട് ഇത് ഉപയോഗിക്കാവൂ എന്നാണ് നമ്മുടെ ആഗ്രഹം. ഇതിൻ്റെ സമർപ്പണവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച ഇതിൻ്റെ സമാഹരണത്തിനും സമർപ്പണത്തിനും എല്ലാം സഹായിച്ച മുഴുവൻ അംഗങ്ങൾക്കും ഭക്തജനങ്ങൾക്കും ആറാം ഉത്സവ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി കൂടി അറിയിക്കുന്നു.
CD NET News, Kayamkulam.